ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പകൽക്കാലം ദൈവസന്നിധി നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ കർത്താവ് ഇടയാക്കിയത് ഓർത്ത് ഞാൻ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. റോമാലേഖനത്തിന് നാലാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. ദൈവിക വിശ്വാസം അവനെ നീതിയിലേക്ക് അബ്രഹാമിനെ എത്തിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് ചില നീതി പ്രവൃത്തികൾ നേടിയെടുക്കുവാൻ സഹായിക്കാൻ പോവുകയാണ്. നീതിമാനായ ദൈവത്തിലുള്ള വിശ്വാസമാണ് നമുക്ക് ചില നീതിപരമായ അനീതി, നീതിക്ക് ആഗ്രഹിച്ചിട്ടും നമുക്ക് ഇന്ന് വരെ നമുക്ക് ലഭിച്ചിട്ടുള്ള റിസൾട്ടുകൾ അനീതിയാണെങ്കിൽ, എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുന്നു, കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുൻപോട്ട് ഇറങ്ങിക്കോ, നിങ്ങൾക്ക് അനീതി ചെയ്തവരിൽ നിന്ന് തന്നെ നീതിയായ ചിലത് ദൈവം സാധ്യമാക്കി തരാൻ പോവുക. നിങ്ങൾക്ക് വേണ്ടി അടയപ്പെട്ട ചില ഫയലുകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം തുറക്കപ്പെടാൻ പോവുക. നിങ്ങൾക്ക് വേണ്ടി അടയപ്പെട്ട ചില വാതിലുകൾ യേശുവിന്റെ നാമത്തിൽ നീതിയായി നിങ്ങളിലേക്ക് തുറക്കപ്പെട്ടു വരാൻ പോവുകയാണ്. ആകയാൽ നിങ്ങൾ വിശ്വസിക്കുക, നീതിമാനായ ദൈവം നീതികരമായ ചിലത് നിങ്ങൾക്ക് ഇന്ന് പകൽക്കാലം ചെയ്യാൻ പോകുന്നു. എന്റെ സഹോദരങ്ങളെ, കർത്താവിൽ ശരണപ്പെടുക, വിശ്വസിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.